മൂന്നാറിലെ ജനവാസ മേഖലയിൽ പകൽ വീണ്ടും കാട്ടുപോത്തിറങ്ങി. സെവൻമല എസ്റ്റേറ്റ് അപ്പർ ഡിവിഷനിലാണ് കാട്ടുപോത്തെത്തിയത്. ലയങ്ങൾക്കരികിലൂടെ കാട്ടുപോത്ത് നടന്നു നീങ്ങിയതോടെ പ്രദേശവാസികൾ ഭയപ്പാടോടെ ഓടിമാറി. കാട്ടുപോത്ത് പിന്നീട് വനത്തിലേക്ക് പിൻവാങ്ങി.
வராது, வராது, வராது. ஹை ஹை, வராது, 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 வராது.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയായിരുന്നു മൂന്നാർ സെവൻമല എസ്റ്റേറ്റ് അപ്പർ ഡിവിഷനിൽ കാട്ടുപോത്തിറങ്ങിയത്. ലയങ്ങൾക്കരികിലൂടെയുള്ള പാതയിലൂടെ കാട്ടുപോത്ത് നടന്നു നീങ്ങി. ജനവാസ മേഖലയിൽ കാട്ടുപോത്തെത്തിയതോടെ ആളുകൾ ഭയപ്പാടോടെ ഓടിമാറി. കാട്ടുപോത്ത് പിന്നീട് വനത്തിലേക്ക് പിൻവാങ്ങി. കാട്ടുപോത്ത് ആക്രമണ സ്വഭാവം പുറത്തെടുക്കാതിരുന്നത് ആശ്വാസകരമായി. കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ സമയത്ത് കുട്ടികളടക്കം വീടിന് പുറത്തുണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് 2 തവണ മൂന്നാർ ടൗണിൽ കാട്ടുപോത്തെത്തിയിരുന്നു. മൂന്നാറിലെ ജനവാസ മേഖലകളിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നത് ആളുകളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കാട്ടാനയ്ക്ക് പുറമെയാണിപ്പോൾ കാട്ടുപോത്തിന്റെ സാന്നിധ്യവും വർദ്ധിച്ചിട്ടുള്ളത്. News bureau, Adimali.